ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. Ramadan മാസമൊക്കെ അല്ലേ തുടങ്ങുന്നതല്ലേ? അപ്പോൾ നമ്മൾ വീടൊക്കെ നല്ല ക്ലീൻ ആക്കണ്ടേ? അപ്പോൾ ഇനി അതൊരു പണി തന്നെയാണല്ലേ. അപ്പം രാവിലെ എണീച്ചപ്പോൾ നെച്ചുവിൻ്റെ ഈ ഒരു കത്ത് കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാൻ എണീക്കുന്നത്. അപ്പോൾ നാളത്തേക്ക് മമ്മ പപ്പായ മതി ലഞ്ചിന് എന്നൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ടല്ലേ. ഇങ്ങനെയൊക്കെ കത്തിലൂടെ സംസാരിക്കുന്ന മക്കളുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഉണ്ടല്ലോ, ഇത് നൂനുവിൻ്റെ വാർഡ്രോബാണ് കേട്ടോ. നൂനുവിൻ്റെ വാർഡ്രോബ് ഇങ്ങനെയൊക്കെ വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് കുറേ മുന്നേ ഇങ്ങനെയുള്ളൊരു വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതൊന്നും ഇതിൽ കാണിക്കാമെന്ന് വിചാരിച്ചാൽ വെറുതെ ഒരു വീഡിയോ എടുത്തിട്ട് വേസ്റ്റ് ആയി പോണ്ടല്ലോ, അതുകൊണ്ട് ഇതിൽ കാണിക്കാണ് കേട്ടോ. ഇത് കുറേ മുന്നേ ഉള്ള വീഡിയോ ആണ്. എന്തായാലും ഇങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ മോൻ്റെ വാർഡ്രോബ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കോലം എനിക്ക് കാണിക്കാൻ പറ്റില്ല, അത്രയും അലമ്പായി കിടക്കുകയാണ്. കാരണം ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നോമ്പല്ലേ, ഇനി വാരി വലിച്ചൊന്നും ഇട്ടിട്ട് ശരിയാവില്ലല്ലോ. നോമ്പ് പിടിച്ചൊന്നും നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നൂനുവിൻ്റെ കുഞ്ഞനായിട്ടുള്ള കുറേ ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വേറെ ആൾക്കാർക്ക് കൊടുത്തു. ഇത് ഈ കാണിക്കുന്ന ടോയ് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ടോയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതിനൊരു പേരൊക്കെ ഉണ്ട്, അത് ഇൻഷാ അല്ലാ ഞാൻ പിന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഈ വിരൽ നുടിക്കുമ്പോൾ മാജിക്കലായിട്ട് റൂമൊക്കെ ക്ലീൻ ചെയ്ത് തരുന്ന വല്ല ഭൂതത്തിനെ ആർക്കെങ്കിലും അറിയോ? പടച്ചോനെ, ഇതൊക്കെ ഇനി ഞാൻ സെറ്റാക്കി എടുക്കാണ്ട് കേട്ടോ. മാജിക്കലായിട്ട് ഇതിങ്ങനെ ആവുമെന്നൊക്കെ ചൂലുകൊണ്ടൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ആവില്ല. ഇതൊക്കെ ഞാൻ തന്നെ മടക്കി സെറ്റാക്കിയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ കിഡ്സ് റൂമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കണ്ടത്. എന്താ വെച്ചാൽ ഞാൻ നനച്ചുള്ളിപ്പണിയല്ലേ, അപ്പോൾ എല്ലാം വാരി വലിച്ച് ഇതാക്കിയിട്ടിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്നേന്ന് സെറ്റാക്കി എടുക്കണം. ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ ഈ ഭാഗം. കാരണം കുറേ മുന്നേ നമ്മളെല്ലാവരും കൂടെ ചേർന്ന്, അനിയത്തിൻ്റെ ഹസ്ബൻഡും എൻ്റെ ഇക്കായും എല്ലാവരും ഉള്ള സമയത്ത് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ എന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ വെറുതെ ഒന്ന് ഇത് ഉൾക്കൊള്ളിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം എല്ലാവരും ഒന്ന് മിസ് ചെയ്തപ്പോൾ ഞാൻ കരുതി എൻ്റെ വീഡിയോയിൽ ഇന്ന് അവരെല്ലാവരും ഇരിക്കട്ടെ എന്ന് കരുതി. പിന്നല്ലേ ആ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഷെല്ലൂസ് ഇതാ അവിടെ ഭയങ്കര ടാബിൽ ഗെയിമൊക്കെ കളിച്ച് എന്തോ യോഗമൊക്കെ ചെയ്യണ പോലെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലാ, അവളെ കളി കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരികയായിരുന്നു. അപ്പോൾ ഈ ഒരാൾക്ക് ഫുഡ് നേരത്തെ കൊടുത്ത് ഇയാളൊക്കെ എടുത്തിട്ടില്ലെങ്കിൽ ഇന്നത്തെ രാത്രി മുഴുവൻ വിളിച്ചലും കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവക്കുള്ള ഫുഡ് എടുത്തുകൊണ്ട് വന്നേക്കാണ്. അപ്പോൾ കറിയൊന്നും ഒഴിക്കണത് വല്ലാണ്ട് ഇഷ്ടമല്ല. അപ്പോൾ പൊട്ടറ്റോ ഫ്രൈ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ ചോറുന്നാൻ. അപ്പോൾ എന്തായാലും അതൊക്കെ കൊടുത്ത് ഷെല്ലൂസിനെ ഞാൻ ഉറക്കാനുള്ള സെറ്റപ്പിൽ ഇരുത്തിയേക്കാണ്. അപ്പോൾ ഷെല്ലൂസ് വീണ്ടും ഞാൻ ഫുഡ് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കുറേ നേരം അവളെ തന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അല്ലേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാത്രി ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ജ്യൂസ് കുടിക്കണം എന്നൊക്കെ തോന്നിയപ്പോൾ ആശി പുറത്തൊക്കെ കൊണ്ടുപോയി ഒരു ജ്യൂസൊക്കെ മേടിച്ചെന്നാണ്. അതിനുശേഷം വീട്ടിൽ വന്നപ്പം ഇതാ കിടക്കുന്നു ആൾ ഫ്ലാറ്റായി. അപ്പം എൻ്റെ മോൻ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഉറങ്ങാനുള്ള ടൈമായി എന്നാണ് അവൻ പറഞ്ഞേക്കണത്. അപ്പോൾ എന്തായാലും ഇവൻ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി വേറെ പണികളൊന്നും നോക്കാനില്ല, നമ്മളും പോയി എല്ലാവരും കിടന്നുറങ്ങണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു റമദാനൊക്കെ അല്ലേ വരുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ.